Hello friends, welcome to my channel. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടോ വന്നത്. വെറൈറ്റി പറഞ്ഞാലൊന്നല്ല, പ്രത്യേകിച്ചൊന്നുമല്ല, ഇന്ന് ഞായറാഴ്ചയ്ക്കല്ലേ. അപ്പോൾ എന്താ കുറച്ച് പോയി ബീഫൊക്കെ വാങ്ങി കുറച്ച് വരട്ടാന്നൊക്കെ വിചാരിച്ചിട്ടുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ഏട്ടനോട് തന്നെ അത് കഴുകി തരുമെന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടനെ കൊണ്ട് തന്നെ കഴുകി ക്ലീൻ ചെയ്യിച്ചെടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഉണ്ടാക്കൽ പിന്നെ ഞാൻ ഉണ്ടാക്കിക്കോളാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സോപ്പിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. നല്ല കേട്ടോ, ഒരു മൂന്നാലഞ്ച് അഞ്ചാറ് വട്ടമൊക്കെ കഴുകിയിട്ടുണ്ടാവും നല്ല ക്ലീൻ ആവാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കൊണ്ടു കഴിഞ്ഞ് കൊടുന്നിട്ട് കുറച്ച് പച്ചമുളകും ചെറിയുള്ളി സ്ലൈസ് ചെയ്തതും ഇട്ട് കൊടുത്തു കേട്ടോ ആദ്യം. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കി വെച്ചതുണ്ടായിരുന്നു കേട്ടോ, അതും ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ജീരകം, കുറച്ച് ഉലുവ, ഇതൊക്കെ പേരിന് മതി കേട്ടോ, ആവശ്യത്തിന് ഇട്ടു എന്നറിയിക്കാൻ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അത് കഴിഞ്ഞിട്ട് മീറ്റ് മസാല ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പാകം നോക്കിയിടാം. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ കരിവേപ്പില ഇട്ട് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ തുളിച്ച് കൊടുത്തു കേട്ടോ. ഒരു മസാലയൊക്കെ ഒന്ന് എല്ലാത്തിലും പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ തുളിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം, എല്ലാ പീസും മസാല പിടിക്കാൻ വേണ്ടിയിട്ടേ നന്നായിട്ട്. ഇതൊക്കെ ഏട്ടനെ കൊണ്ട് തന്നെ ചെയ്യിച്ചു. ഞാൻ കൈയൊക്കെ നീറല്ലോ വിചാരിച്ചിട്ട് ഏട്ടനെ കൊണ്ട് തന്നെ അതൊക്കെ ചെയ്യിച്ചെടുത്തു കേട്ടോ. പിന്നെ അങ്ങനെ തിരുമ്മി സെറ്റാക്കിയ സാധനം നമ്മൾ എന്ത് ചെയ്തു, കുക്കർ എടുത്തിട്ട് കുക്കറിലിട്ടിട്ട് അടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്നാൽ പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. എന്നാൽ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അടുപ്പിൽ വെച്ചുണ്ടാക്കാമെന്നുള്ള ഒരു പ്ലാനിലായിരുന്നു കേട്ടോ. അപ്പോൾ കുക്കറിലിട്ടിട്ട് ആദ്യം ഒരു അഞ്ചാറ് വിസിലോ 7 വിസിലൊക്കെ അടിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ കുറച്ച് വെന്ത ബീഫിനെ ഞങ്ങൾ എന്ത് ചെയ്തു, അതിനെടുത്തിട്ട് അടുപ്പിൽ ചട്ടിയൊക്കെ വെച്ചിട്ട് അതിൽ വെച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, തക്കാളിയൊന്നും നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഇഷ്ടമുണ്ടെങ്കിൽ വേണമെങ്കിൽ തക്കാളി യൂസ് ചെയ്യാം. അപ്പോൾ ഒരു തക്കാളിയൊക്കെ എടുത്തിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എണ്ണ ചൂടാക്കാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, അതിലേക്ക് കുറച്ച് നാളികേരം ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നാളികേരം വഴറ്റിയെടുത്തിട്ട് വറുത്തിട്ട് അതിൽ നാളികേരം കൊത്തിടുമ്പോൾ രസമായിരിക്കുമല്ലോ. അപ്പോൾ അത് വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ നാളികേരം ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നാളികേരം ഏകദേശം മൂത്ത് വന്നപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തു, ലേശം വലിയ ഒരു ഉള്ളി നന്നാക്കി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ മസാലപ്പൊടികളൊക്കെ ആദ്യം തന്നെ ഇട്ടതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളം വറ്റി വന്നപ്പോൾ തന്നെ അതിൽ ഫുള്ളായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വഴണ്ടി വന്നു കഴിഞ്ഞാൽ ഇത് ആ വേവിച്ച് വെച്ച ബീഫ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞങ്ങൾ പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊരു ഗരം മസാല കാര്യങ്ങളൊക്കെ പൊടിച്ച് വെച്ചതും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉള്ളി ഏകദേശം മൂത്ത് റെഡിയായി വന്നപ്പോൾ തന്നെ എന്ത് ചെയ്തു, ബീഫിനെല്ലാം കൂടി ഇതിലേക്ക് തട്ടി കൊടുത്ത് ഇളക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ ലേശം ലേശമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ.
ഇനി ഇതിൽ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങാം കേട്ടോ. ഏകദേശം അതിന്റെ കുറച്ചുകൂടി വെളിച്ചെണ്ണയൊക്കെ തുളിച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ ബീഫ് വരട്ടിയത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങി വെച്ചു. അത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒന്ന് ലേശം കൂടി ഒന്ന് തുളിച്ച് കൊടുത്തു. കഴിഞ്ഞിട്ട് പിന്നെ ലേശം കറിവേപ്പില പച്ചമണം കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കറിവേപ്പില മുറിച്ചിടുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നന്നായി സെറ്റാക്കി ഇളക്കി നന്നാക്കി ഇളക്കി വെച്ചിട്ടു കേട്ടോ. അങ്ങനെ ബീഫ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇനി പുതിയൊരു വീഡിയോയിൽ വരുന്നവരെ ബായ്.